Idukki ശാന്തൻപാറയിലെ CPM ഓഫീസിന് നിർമ്മാണത്തിന് അനുമതിയില്ല. NOCക്കായുള്ള അപേക്ഷ ജില്ലാ കളക്ടർ നിരസിച്ചു. ഗാർഹികേതര ആവശ്യത്തിനാണ് നിർമ്മാണമെന്ന് കണ്ടെത്തിയാണ് കളക്ടർ NOC നിരസിച്ചത്. കോടതി നിർദ്ദേശപ്രകാരമാണ് CPIM NOCക്ക് അപേക്ഷിച്ചത്. സന്ദീപ് രാജാക്കാട് ചേരുന്നു. സന്ദീപ് രാജാക്കാട്, കളക്ടർ ഈ NOC നിരസിക്കാനുള്ള കാരണം ഗാർഹികേതര ആവശ്യത്തിനാണ് ഈ കെട്ടിട നിർമ്മാണം എന്ന് കണ്ടാണോ? ഇതിനെ ഇനി എങ്ങനെയാണ് CPM മറികടക്കാൻ പോകുന്നത്? നിലവിൽ ഇതൊരു വിവാദ വിഷയമായിരുന്നു. CPIM CPI വിള്ളൽ പോലും ഈ വിഷയത്തിലുണ്ടായിരുന്നു.
ഡോക്ടർ അരുൺകുമാർ, വളരെ ശരിയാണ്. ഏറ്റവും വിവാദമായി ചർച്ച ചെയ്യപ്പെട്ട ഒന്നായിരുന്നു ഈ ശാന്തൻപാറയിലെ CPM-ന്റെ പാർട്ടി ഓഫീസ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിരുന്നത്. മറ്റെല്ലാ മേഖലകളിലും നിർമ്മാണ നിരോധനവും അതുപോലെ മറ്റ് പ്രതിസന്ധികളും നിലനിൽക്കുന്ന ഒരു ഘട്ടത്തിൽ CPM-ന്റെ ഓഫീസ് നിർമ്മാണം തകൃതിയായി നടക്കുന്നു എന്നുള്ള ആരോപണങ്ങളടക്കം ഉയർന്നിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ പിന്നീട് വിവാദങ്ങളെ തുടർന്നായിരുന്നു പഞ്ചായത്തും ഒപ്പം തന്നെ റവന്യൂ വകുപ്പ് നോട്ടീസ് നൽകി. എന്നാൽ ആ നോട്ടീസ് നിലനിൽക്കുന്ന സമയത്ത് വീണ്ടും നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടരുന്ന ഒരു ഘട്ടത്തിലാണ് കഴിഞ്ഞ ഓഗസ്റ്റ് മാസത്തിൽ ഹൈക്കോടതി ഈ വിഷയത്തിൽ ഇടപെടുന്നത്. പിന്നീട് ഹൈക്കോടതി ഇടപെട്ട സാഹചര്യത്തിൽ ഈ കേസിൽ CPM-ന്റെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം കൂടിയായ VN Mohanan കക്ഷി ചേരുകയും അങ്ങനെ NOCക്ക് വേണ്ടിയിട്ട് അപേക്ഷ നൽകാമെന്ന കോടതി നിർദ്ദേശം ഉണ്ടാവുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ NOCക്കായി അപേക്ഷ നൽകിയത്. എന്നാൽ ആ NOC ആണ് ഇപ്പോൾ അപേക്ഷ നിരസിച്ചുകൊണ്ട് കളക്ടർ നടപടി സ്വീകരിച്ചിരിക്കുന്നത്. അതിൽ പ്രധാനമായും പറയുന്നത് ഗാർഹികേതര ആവശ്യങ്ങൾക്കായിട്ടാണ് ഈ 8 സെന്റിൽ CV വർഗീസിന്റെ പേരിൽ പട്ടയമുള്ള 8 സെന്റിൽ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുന്നത്. ഒപ്പം തന്നെ ആ 8 സെന്റ് കൂടാതെ നിർമ്മാണം നടത്തിയിരിക്കുന്ന കെട്ടിടം പണിതുകൊണ്ടിരിക്കുന്ന 12.5 ചതുരശ്ര മീറ്ററിൽ പട്ടയമില്ലാത്ത ഭൂമിയിലാണെന്നും റവന്യൂ വകുപ്പിന്റെ പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ 48 ചതുരശ്ര മീറ്റർ റോഡ് പുറമ്പോക്ക് കയ്യേറിയാണ് നിർമ്മാണ പ്രവർത്തനം നടത്തുന്നത് എന്നീ കണ്ടെത്തലുകളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ NOC നിരസിച്ചിരിക്കുന്നത് എന്നാണ് നമുക്ക് റവന്യൂ വകുപ്പിൽ നിന്ന് ലഭിക്കുന്ന വിവരം. എന്തായിരുന്നാലും CPM ആദ്യഘട്ടം മുതൽ പറഞ്ഞിരുന്നു, നാളുകളായി നിലനിൽക്കുന്ന പാർട്ടി ഓഫീസാണ്, ആ പാർട്ടി ഓഫീസ് നവീകരിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. അതിൽ പട്ടയമുണ്ട്, കാലങ്ങളായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നതുമാണ്. ഏതെങ്കിലും തരത്തിലുള്ള കയ്യേറ്റങ്ങൾ നടത്തിയോ അനധികൃതമായോ ഒരു നിർമ്മാണ പ്രവർത്തനവും CPM നടത്തിയിട്ടില്ല എന്ന് അന്ന് CPM-ന്റെ ജില്ലാ സെക്രട്ടറി CV Varghese അടക്കം വ്യക്തമാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
ശരി, വ്യക്തമാണ് സന്ദീപ് രാജാക്കാട്.
എന്തായിരുന്നാലും ആദ്യഘട്ടം മുതൽ
ഗാർഹികേതര ആവശ്യത്തിനാണ് NOC എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇപ്പോൾ കളക്ടർ CPM-ന്റെ അപേക്ഷ നിരസിച്ചിരിക്കുന്നത്. ശാന്തൻപാറയിൽ പാർട്ടി ഓഫീസിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സന്ദീപ് രാജാക്കാടാണ് വിവരങ്ങൾ നൽകിയത്.